ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ മാമ്പഴക്കാലമാണല്ലേ. ഏത് കടയിൽ നോക്കിയാലും മാമ്പഴങ്ങളിങ്ങനെ നിരത്തി വച്ചിരിക്കുന്നത് കാണാം. കടകളിലൊക്കെ വരവ് മാങ്ങകളാണ് കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കിട്ടുന്ന ഇഷ്ടംപോലെ നാടൻ മാങ്ങകളൊക്കെ ആ ടേസ്റ്റ് ഇപ്പോഴുള്ള ഒരു മാങ്ങയ്ക്കുമില്ല. ഇവിടെ ഞങ്ങളുടെ സ്ഥലത്ത് തന്നെ കുറേ മാവുകളുണ്ട്. അതിൽ നാലഞ്ചെണ്ണം ഇഷ്ടംപോലെ കായ്ച്ചിട്ടുമുണ്ട്. പക്ഷേ അത് പറിച്ചെടുക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഒരു മാങ്ങ വേണമെങ്കിൽ എപ്പോഴും നമ്മൾ കടയിൽ നിന്ന് തന്നെ വാങ്ങി കഴിക്കേണ്ടി വരും. അങ്ങനത്തെ അവസ്ഥയാണിപ്പോൾ. ഇപ്പോൾ ഇത് ഞാൻ ഇതുണ്ടാക്കിയത് രത്നഗിരിയിൽ നിന്ന് വന്ന അൽഫോൺസ മാമ്പഴം കൊണ്ടാണ്. ഇത് വളരെ രുചികരമായിട്ടുള്ള, ലോകത്ത് തന്നെ വളരെ പ്രശസ്തമായിട്ടുള്ള മാങ്ങയാണ് അൽഫോൺസ മാംഗോ. ഒട്ടും തന്നെ നാരില്ലാത്തതും ഭയങ്കര ടേസ്റ്റുമായിട്ടുള്ളതാണ്. മഹാരാഷ്ട്രയിലാണ് രത്നഗിരി എന്നറിയാമല്ലോ. ഞങ്ങളവിടെ അഞ്ചാറ് വർഷം താമസിച്ചിട്ടുണ്ട്. ഇത് അവിടുത്തെ ഫാമിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങിയതാണ്. അതുകൊണ്ട് കുറച്ച് എക്സ്പെൻസീവാണ്. പന്ത്രണ്ട് മാങ്ങയ്ക്ക് കൂടി രണ്ടായിരത്തി മുന്നൂറോളം രൂപയായി. എങ്കിലും ഇതിൽ വിഷവുമില്ല, കാർബൈഡൊന്നും ചേർക്കാത്തതാണ്. അപ്പോൾ ഈ മാങ്ങ കൊണ്ട് രണ്ട് ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്ന് ഫ്രൂട്ടിയും ഒന്ന് മാംഗോ ലസ്സിയും. ഇത് രണ്ടും നമുക്ക് എല്ലാ വീടുകളിലും ഉണ്ടാക്കി മക്കൾക്കും കുടുംബത്തിനും ഒക്കെ കൊടുക്കാൻ പറ്റിയതാണ്. അധികം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ആദ്യമായിട്ട് മാംഗോ ഫ്രൂട്ടി ഉണ്ടാക്കുകയാണ്. രണ്ട് മാങ്ങ എടുത്ത് അതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളയാം. ഈ മാങ്ങ നല്ലതുപോലെ പഴുത്തതാണ്. കൊണ്ടുവന്നപ്പോൾ അധികം പഴുപ്പില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ചൂടല്ലേ, പെട്ടെന്ന് തന്നെ ഇത് പഴുത്തു പോവും. വേറെ മായം ഒന്നും ചേർക്കാത്തതാണല്ലോ. അപ്പോൾ ഇത് രണ്ടെണ്ണം ചെത്തി ഇതിൻ്റെ കൂടെ ഒരു പച്ച മാങ്ങ കൂടി ചേർക്കുന്നുണ്ട്. പച്ച മാങ്ങ നമ്മുടെ ഇവിടെ നിന്ന് തന്നെ പറിച്ചതാണ്. അപ്പോൾ ഈ പച്ച മാങ്ങ ചേർക്കുമ്പോഴാണ് ഫ്രൂട്ടിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അല്പം പുളിയുണ്ടല്ലോ ഫ്രൂട്ടിക്ക്, അതുകൂടെ കിട്ടാൻ വേണ്ടിയാണ് ഈ പച്ച മാങ്ങ കൂടി ചേർക്കുന്നത്. ഒരെണ്ണം മതി. ഈ അൽഫോൺസ മാങ്ങയിൽ അല്പം പോലും നാരില്ല, വെണ്ണ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഈ മാങ്ങയുടെ മുഴുവൻ ഭാഗവും എടുക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന മാങ്ങയാണെങ്കിൽ അതിൻ്റെ കൂടുതൽ നാരുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ഭാഗം എടുക്കാതിരിക്കുക. ഇവിടെയും ഞാൻ കണ്ടിട്ടുണ്ട് ചിലയിടത്തൊക്കെ അൽഫോൺസ മാംഗോ എന്ന് പറഞ്ഞുകൊണ്ട് വിൽക്കുന്നുണ്ട്. അധികം വിലയില്ലാത്ത മാങ്ങയാണത്. പക്ഷേ അത് യഥാർത്ഥ അൽഫോൺസ മാങ്ങയല്ല. കോഴിക്കോട് നിന്നൊക്കെ വരുന്ന മാങ്ങയുണ്ട് അൽഫോൺസ മാങ്ങയെന്ന് പറഞ്ഞുകൊണ്ട് എക്സിബിഷനൊക്കെ വച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ മാങ്ങയല്ല.
അപ്പോൾ ഈ പച്ച മാങ്ങയുടെ രണ്ട് വശം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, സൈഡ് എടുക്കുന്നില്ല. ഈ മാങ്ങ നല്ല പുളിയുള്ളതാണ്, പച്ചയായിരുന്നു. രണ്ട് മൂന്ന് ദിവസമായതുകൊണ്ടാണ് ഇങ്ങനെ കളർ മാറിയത്. അപ്പോൾ ഇത് രണ്ടും കൂടി അരിഞ്ഞെടുത്തു. ഇതിലേക്ക് മൂന്നിലൊന്ന് കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമ്മുടെ നാട്ടിൻപുറത്തെ മാങ്ങയാണെങ്കിൽ ഇതൊന്ന് അരിച്ച് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതിലുള്ള നാര് കംപ്ലീറ്റ് മാറിക്കിട്ടും. ഇപ്പോൾ ഇത് ഈ മാങ്ങ ആയതുകൊണ്ട് ഞാനിത് അരിച്ചെടുക്കുന്നില്ല, നല്ല മഷി പോലെ അരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ല കട്ടിയായിരുന്നില്ലേ? അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ചേർക്കാം. മൂന്ന് കപ്പ് വെള്ളമാണ് എടുത്തു വച്ചത്. മൂന്ന് കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് മിക്സിയുടെ ജാറിലൊഴിച്ച് ഇതിലേക്ക് ഒഴിക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് മാങ്ങയൊക്കെ പറ്റിയിരിപ്പുണ്ടല്ലോ, ഇത്രയും വിലയുള്ള മാങ്ങയാണല്ലോ, അപ്പോൾ അത് ഒട്ടും തന്നെ നമുക്ക് കളയാൻ പാടില്ല. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിൽ വച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഈ മാമ്പഴം ഒന്ന് ട്രാൻസ്ലൂസൻ്റ് ആവണം, അത്രയേ ഉള്ളൂ. പിന്നെ പ്രധാന കാര്യം കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. ഇത് പഞ്ചസാരയൊക്കെ ചേർത്തതുകൊണ്ട് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നല്ല ചൂട് കട്ടിയുള്ള പാത്രത്തിൽ മീഡിയം ഫ്ലെയിമിൽ ഇതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. മധുരം കുറഞ്ഞ മാങ്ങയാണെങ്കിൽ അല്പം കൂടി പഞ്ചസാര ചേർക്കാം. ഇതിപ്പോൾ കറക്റ്റ് അളവ് പഞ്ചസാരയാണ് ഞാനിതിന് ചേർത്തത്. ഇപ്പോൾ ഇത് രണ്ട് മൂന്ന് മിനിറ്റായി നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ടേസ്റ്റ് നമുക്ക് നോക്കാം. മധുരമില്ലെങ്കിൽ കുറച്ചുകൂടി മധുരം ചേർക്കാം. ഇനി ഇത് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റുള്ള മാംഗോ ഫ്രൂട്ടിയാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ എന്തെല്ലാം മായങ്ങൾ ചേർത്തതും അവർ പ്രിസർവേറ്റീവ് ചേർത്തതുമൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങളുടെ വീട്ടിലെ എല്ലാ ദിവസവും ഇതുണ്ടാക്കി മക്കൾക്ക് കൊടുക്കാൻ പറയും അവർ. അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ മധുരം ചേർത്തതുകൊണ്ട് വലിയ ആൾക്കാർക്ക് അത്ര ഞാൻ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ റെസിപ്പി ലസ്സിയാണ്. അതിന് അര കപ്പ് കട്ടിയുള്ള തൈരാണ് എടുത്തത്. നോർത്ത് ഇന്ത്യയിലൊക്കെ ഈ ലസ്സി വളരെ പ്രധാനമാണ്. അതിൽ മാംഗോ ലസ്സി എന്ന് പറയുന്ന സീസണിൽ എല്ലാ വീടുകളിലും എല്ലാ ദിവസവും ഉണ്ടാക്കി കുടിക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ മാംഗോ ലസ്സിക്കുള്ളത്. ശരീരത്തിന് നല്ല തണുപ്പാണ് കിട്ടുന്നത്. ഇതിൽ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിനെ ഒരു സെർവിങ് ഡിഷിലേക്ക് പകരാം. ഇത് കുടിക്കുകയും ചെയ്യാം, അതുപോലെ കഴിക്കുകയും ചെയ്യാം. ആ രീതിയിലാണ് ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് ഡെക്കറേഷനായിട്ട് മാംഗോയുടെ പീസുകളും ഒക്കെ ഇടാം. ഡ്രൈ ഫ്രൂട്ട്സ് ചെറുതായിട്ട് പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് ഒന്ന് കഴിച്ച് നോക്കി. അല്പം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിച്ചാൽ മാത്രമേ ആ ടേസ്റ്റ് എത്രയെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും മാങ്ങ ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ് ഈ രണ്ട് റെസിപ്പിയും. വീട്ടിലെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, എത്രമാത്രം സന്തോഷമാണെന്നറിയാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത ഫ്രൂട്ടിയാണ്. ഫ്രൂട്ടി ഞാൻ ആര്യക്ക് കൊടുക്കുന്നില്ല, ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് അവന് കുറച്ച് കോൾഡൊക്കെ ഉള്ളതുകൊണ്ട് കൊടുക്കുന്നില്ല. എന്നാൽ മാംഗോ ലസ്സി അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching Mother's Cooking Lab.